ഇടിച്ചക്കയും തേങ്ങാപ്പാലും ചേർത്തിട്ട് നല്ലൊരു മസാല കറിയാണ് ഇന്നത്തെ വീഡിയോ. ഇത് ചോറിൻ്റെയും ചപ്പാത്തിയുടെയും എല്ലാം കൂടെ നല്ല കോമ്പിനേഷനാണ്. ചക്ക സീസൺ ആയതുകൊണ്ട് തന്നെ എല്ലാ വീട്ടിലും ഇടിച്ചക്ക ഉണ്ടാവും. ഇടിച്ചക്ക ഞാനൊരു ചെറിയ വലിപ്പത്തിലുള്ള ചക്കയാണ് എടുത്തത്. ചെറുതായിട്ട് ചുള വെച്ച് തുടങ്ങിയ ചക്കയാണ്. ചക്ക ഇങ്ങനെ രണ്ടായിട്ട് മുറിച്ച് തൊലിയൊക്കെ കളഞ്ഞിട്ട് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ നിറം അങ്ങ് മാറിപ്പോവും. അതിനുശേഷം നമുക്കിഷ്ടമുള്ള വലിപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. ഞാൻ ഈ ഒരു വലിപ്പത്തിലാണ് അരിഞ്ഞെടുത്തത്. ഇനി അടുത്തായിട്ട് ചെയ്യേണ്ടത് ഒരു മസാല റെഡിയാക്കണം. അതിനുവേണ്ടി 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി ഇതിലേക്ക് 2 ടീസ്പൂൺ മല്ലി, അര ടീസ്പൂൺ ജീരകം, 3/4 ടീസ്പൂൺ പെരിഞ്ജീരകം, ഒരു ചെറിയ കഷ്ണം കറുവാപ്പട്ട, 1 ഗ്രാമ്പു, ഒരു ഏലക്ക ഇത്രയും ചേർത്ത് ഒന്ന് വറുത്തെടുക്കാം. ഈ മസാലകളൊന്ന് മൂത്ത് തുടങ്ങുമ്പോൾ ഇതിലേക്ക് ഒരു വലിയ സവാള, ചെറുതാണെങ്കിൽ 2 സവാള ചേർത്ത് കൊടുക്കാം. ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഒരു 6 അല്ലി വെളുത്തുള്ളി, എരിവിനനുസരിച്ച് പച്ചമുളകും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ചേർക്കാം. എരിവിനായിട്ട് നമ്മളിതിലേക്ക് വേറെ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല, അതുകൊണ്ട് ആവശ്യത്തിനനുസരിച്ച് പച്ചമുളക് ചേർക്കണം. ഇത് നല്ല എരിവുള്ളത് കൊണ്ട് ഞാൻ രണ്ടെണ്ണമേ ചേർത്തുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു വലിയ തക്കാളിയും ചേർത്തൊന്ന് വഴറ്റാം. തക്കാളി നന്നായിട്ടൊന്ന് വെന്തുടയണം. നല്ലൊരു നിറം കിട്ടാൻ വേണ്ടിയിട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കാം. എല്ലാം കൂടി നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ ഒരു പരുവത്തിലെത്തുമ്പോൾ തീ ഓഫ് ചെയ്തിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് ഇടിച്ചക്ക നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാം. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വെട്ടി തിളച്ച് കഴിയുമ്പോൾ ഈ ചക്ക കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഈ ഗ്ലാസ് പാത്രത്തിൻ്റെ ലിങ്ക് വേണ്ടവർ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതിയേ. ഇനി ഒരു 5-6 മിനിറ്റോളം ഈ ചക്ക കഷ്ണങ്ങൾ ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഒന്ന് വെന്ത് വരണം. ഒരു 3/4 ഭാഗത്തോളം വേവണം. ഒരുപാട് അങ്ങ് വെന്തുടഞ്ഞും പോവരുത്. ഇനി ഇതിങ്ങ് കോരി മാറ്റാം. കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. അങ്ങനെ ചക്ക റെഡിയായി. ഇനി അടുത്തായിട്ട് നമ്മൾ ആദ്യം തയ്യാറാക്കിയ ആ മസാല ഇപ്പോൾ ചൂടൊക്കെ ആറി മിക്സിയിലിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ചേർക്കാം. ഞാനൊരു മൺചട്ടിയിലാണ് ഈ കറി റെഡിയാക്കുന്നത്. ഇനി നമ്മുടെ കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. മസാല നന്നായിട്ട് തിളച്ച് കഴിയുമ്പം ഈ ചക്ക കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി അടച്ചു വെച്ചിട്ട് ചെറിയ തീയിൽ 10 മിനിറ്റോളം വേവിക്കണം. ഇടിച്ചക്കയിലേക്ക് മസാലയൊക്കെ നന്നായിട്ട് പിടിക്കണം. ഈ സമയം കൊണ്ട് ഒരു മുറി തേങ്ങ മിക്സിയിലിട്ടൊന്ന് അരച്ച് കുറച്ച് തേങ്ങാപ്പാൽ, കട്ടി തേങ്ങാപ്പാൽ പിഴിഞ്ഞ് മാറ്റി വെക്കണം. ഇപ്പോൾ നമ്മുടെ ചക്കയൊക്കെ നന്നായിട്ട് വെന്തു, മസാലയൊക്കെ ഇതിലേക്ക് പിടിച്ചു, വെള്ളമൊക്കെ വറ്റി വന്നു. ഇനി അടുത്തതായിട്ട് ചെയ്യേണ്ടത് ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ രണ്ടാം പാലെന്നൊന്നുമില്ല, ഞാൻ ആ ഒരു മുറി തേങ്ങയിലേക്ക് 1 കപ്പ് വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ച് ആ പാലങ്ങ് ചേർക്കുകയായിരുന്നു നേരെ. തേങ്ങാപ്പാൽ ചേർത്തിട്ട് ഒരുപാട് നേരം ഇട്ട് തിളപ്പിക്കരുത്. ഒരു തിള വന്നാൽ മാത്രം മതി. തീ അങ്ങ് ഓഫ് ചെയ്യാം. ഇനി അടുത്തതായിട്ട് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാം. 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. ഇനി ഇതിലേക്ക് ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഒരു 4 അല്ലിയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. അതും ചേർത്തൊന്ന് വറുക്കാം. 2-ഓ 3-ഓ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മുടെ ഈ കൂട്ടാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റുള്ള ഒരു കൂട്ടാനാണ്. നോൺ വെജ് കൂട്ടാൻ്റെയൊക്കെ അതേ രുചിയാണ്. ഇപ്പോൾ ചക്ക സീസൺ തുടങ്ങിയത് കൊണ്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.